ഹായ്, നമസ്തേ. കുറേ നാളുകൾക്ക് ശേഷം ആണ് വീണ്ടും.
സിനിമ ടെലിവിഷൻ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് lakshmipriya. Bigg Boss Malayalam season നാലിൽ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് lakshmipriyaയെ മലയാളികൾ കൂടുതൽ അടുത്തറിഞ്ഞത്. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ lakshmipriya ഇപ്പോൾ അതുവഴി തന്റെ ദാമ്പത്യ ജീവിതം അവസാനിക്കുന്നതായി വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. നടി പങ്കുവച്ച കുറിപ്പിങ്ങനെ: ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം നാൽപ്പതുകളുടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എൻ്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബവിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിൻ്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗി എന്നാണ് എൻ്റെ വിശ്വാസം. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കങ്ങളും പിണക്കങ്ങളും തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എൻ്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്തു വച്ചാലും ചേരാത്ത ജീവിതം. അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. ആരംഭത്തിന് എല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി ഇതാണോ അതാണോ കാരണം എന്നൊക്കെ അന്വേഷിക്കാതിരിക്കുക. ഈ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മകൾ, ഇതെല്ലാം മാനിക്കാൻ അപേക്ഷിക്കുന്നു. lakshmipriyaയുടെ ഈ ഒരു പോസ്റ്റ് കണ്ടതോടെ ആകെ ഞെട്ടലാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. കാരണം അത്രയേറെ മാതൃകാ ദമ്പതികളായി കഴിഞ്ഞവരായിരുന്നു ജയദേവും lakshmipriyaയും. lakshmipriya ബിഗ് ബോസിൽ പോയപ്പോഴെല്ലാം ഭർത്താവിന്റെ വലിയൊരു സപ്പോർട്ട് തന്നെയുണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് ആളുകൾ തിരക്കുന്നത്.